താൽക്കാലികമായിട്ട് നമ്മുടെ വീടിന്റെ ചുറ്റുപാടുള്ള പണികളൊക്കെ നമ്മൾ നിർത്തി വെച്ചു, മതി എന്ന് വിചാരിച്ചു. എന്നും ഓരോ പണികളല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ തുടങ്ങി ഇങ്ങനെ ഇതേ കണ്ടില്ലേ, ഇവിടെ നമ്മുടെ വീടിന്റെ ആ തിണ്ടൊക്കെ നമ്മൾ പെയിന്റ് അടിച്ചു ചുറ്റും. പിന്നെ അപ്പുറത്തെ ഭാഗമൊക്കെ നമ്മളിങ്ങനെ വൃത്തിയാക്കി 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 കോഴിക്കൂട് വരെ വന്ന് നമ്മൾ നിന്നു. അപ്പോൾ പിന്നെ ഉള്ളത് ഈ പ്ലാവിന്റെ തറയാണ്. അപ്പൊ ഇതും കൂടി വൃത്തിയാക്കി ഇതും കൂടി വൃത്തിയാക്കുക പറഞ്ഞിട്ട് അപ്പൊ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു 2-3 ദിവസം മുന്നേ. അല്ല, കമന്റ്സ് വരുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോന്റെ തുടക്കം തന്നെ ഇവിടെ നിന്നല്ലേ ഈ പ്ലാവിന്റെ കടയ്ക്ക്. നമ്മൾ ആദ്യത്തെ വീഡിയോ ചേട്ടൻ എടുത്താണ് ഈ പ്ലാവിന്റെ കടയ്ക്ക് ഈ ചക്കേര അവിടെ നിന്നിട്ടാണ്. മീൻകറി ആയിരുന്നു എങ്കിൽ പോലും ചക്കയുടെ അടുത്ത് നിന്നിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്നല്ലേ നിങ്ങളുടെ തുടക്കം തന്നെ. ആ ഭാഗം ഇങ്ങനെ വൃത്തികേടായി കിടക്കുമ്പോ, വൃത്തികേടൊന്നല്ല, നമ്മൾ ഇതൊക്കെ ഇട്ട് വൃത്തിയാക്കി മുന്നത്തെ വെച്ച് നോക്കുമ്പോൾ നല്ല ഭംഗിയിലല്ലേ കിടക്കണം. പക്ഷെ ഈ തറ ഇങ്ങനെയല്ലേ കിടക്കണേ. അപ്പോൾ ഇതും കൂടി നിങ്ങൾക്ക് വൃത്തിയാക്കി ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ, ഇനി ഇതും കൂടി ഒന്ന് ചെയ്യാൻ തൊട്ടോ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചിട്ട് അപ്പോൾ വിചാരിച്ചു എന്നെങ്കിലാവട്ടെ ഇതും കൂടി ഇങ്ങോട്ട് കഴിച്ചിട്ട് നിർത്താന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ ശിവേനെയും മഹേഷിനെയും വിളിച്ചപ്പോൾ അവരോടി വന്നു. അവര് വേറെ എവിടെയോ വർക്കായിരുന്നു. ആ വർക്ക് തീർന്നിട്ടല്ല വന്നേ, ആ അത് തീർന്നു. അപ്പൊ അവര് വന്നു. വന്നിട്ട് ഇത് ആദ്യം ക്ലീൻ ആക്കണം. അന്ന് പൂപ്പലുണ്ട്, അത് പണിത അന്നോട്ടുള്ള 2010-ലാണ്, അല്ല 11-ല് ഇന്ദുവിന്റെ കല്യാണത്തിന്റെ ടൈമിലല്ലേ നമ്മൾ ഈ തറ കെട്ടിയിട്ടുള്ളത്. 2011-ല് കെട്ടിയിട്ടുള്ള തറയായിട്ട് അന്ന് എടുക്കണതാണിത്. പിന്നെ നമ്മ ഒന്നും ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇതാദ്യം ഇതുപോലത്തെ പൂപ്പല് കളയണം. പൂപ്പല് കളഞ്ഞാൽ ശക്തിയിലടിക്കുമ്പോൾ എന്തുണ്ടാവും അറിയില്ല, ഇതിന്റെ സിമെന്റും കല്ലടക്കം തെറിച്ചു പോവാവോ ദൈവത്തിനറിയാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ ഈ മേലെ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ആദ്യം പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെ ഗ്രാനൈറ്റ് ഇടണം അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ വിചാരിച്ചു വെറുതെ സിമെന്റ് ചാന്തിട്ടിട്ടേ ഒന്ന് മിനുസാക്കി ഈ മേലെ ഭാഗം മാത്രം ഒന്ന് ചാന്തിട്ട് മിനുസാക്കിയിട്ട് അതിന്മേ കറുപ്പ് മറ്റേ ടെറാക്കോട്ട പെയിന്റ് ഉണ്ടല്ലോ, നമ്മൾ കുടിലിൽ നിലത്തടിച്ചിട്ടുള്ള പെയിന്റ്, അത് ബ്ലാക്ക് അടിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോ ഇത് ഈ സിമെന്റ് ഇങ്ങനെ ഇടാൻ വേണ്ടി മാത്രമായിട്ടൊരു ആളെ കിട്ടില്ല. ഇവര് പറയണു ഒരു അണ്ണനെ വിളിച്ചു കഴിഞ്ഞ ഒരു അര നേരം നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാവുന്നതുള്ളൂ, നിങ്ങൾ ചെയ്യാണ്ടാന്നൊക്കെയാണ് ഇവര് പിള്ളേര് പറയണേ. അപ്പൊ എന്തായാലും ഇത് തൽക്കാലം ഇത് ഇങ്ങനെ കിടക്കട്ടെ. ആ എന്നിട്ട് ഇവരൊക്കെ എന്നിട്ടൊക്കെ ഐഡിയ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഭയങ്കര ഐഡിയ ഒന്നും വേണ്ട, ദീ വല്ലാണ്ടുള്ള ഐഡിയകളൊന്നും കൊണ്ടുവരണ്ട, ഇത് ചെയ്തിട്ടില്ലേ, ഇത് ഇവര് ചെയ്തത് ഇതുപോലെ തന്നെയാ. എന്നിട്ട് ഇവിടെ ചെയ്യണേന്ന് ഇവര് ആദ്യം പറഞ്ഞില്ല, നിങ്ങൾ ചെയ്ത് കഴിയുമ്പോ ചേച്ചി കണ്ടാ മതി എന്നാ പറഞ്ഞത്. അപ്പൊ അതുപോലെ കഴിഞ്ഞപ്പോ നല്ല ഭംഗിയായി. ഇത് ഊട്ടിയിലത്തെയൊക്കെ വീട് പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമന്റ്സ് തരും നമ്മുടെ വീട് വീഡിയോന്റെ ബാക്കിലെ ഈ കോഴിക്കോട് കാണുമ്പോ.
അപ്പൊ ഇതുപോലെ തന്നെ ഗ്രേ അടിച്ചിട്ട് ഈ ഇതുപോലെ ഇങ്ങനെ വെള്ളം കൊണ്ട് കള്ളി വരച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവരോട്. ഇവര് ഇനി എന്തുട്ട് ചെയ്യാൻ പോണേയാവോ. അപ്പൊ അതുപോലെ തന്നെ ഇവർക്ക് ഒരു പണിയും കൂടിയും കൊടുത്തു തന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ നമ്മൾ ഈ ഫിഷ് ടാങ്ക് കൂടെ പണിയുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഗ്ലാസ് കൂടെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുമ്മേ ഈ ഇതുമ്മേ സ്പ്രേ പെയിന്റ് ചെയ്തപ്പോഴേ, വെള്ള സ്പ്രേ പെയിന്റ് ചെയ്തപ്പോൾ അത് ഇതുമ്മലേക്ക് ചെറുതായിട്ട് തെറിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഈ ടർപ്പന്റ് വെച്ചിട്ടൊക്കെ തുടച്ചൊന്ന് ക്ലീൻ ആക്കി ഇതിന്റെ ഉള്ളു വൃത്തിയാക്കി. നമ്മുടെ ഫിഷ് ടാങ്ക് ഇത് ശരിയാക്കണ പ്രിൻസ് ചേട്ടൻ ഇന്ന് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ശരിയാക്കാനായിട്ട്. അപ്പോൾ അപ്പോഴത്തേക്കും ഇവിടെ ക്ലീൻ ആക്കണം. അപ്പൊ അതും കൂടിയും ഇവരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അതാണ് ഇപ്പൊ ചെയ്യാൻ പോണ കാര്യം കേട്ടാ. ആ, അപ്പൊ അതിന്റെ ഇടയിൽ മഹേഷ് ഓരോ പാട്ടൊക്കെ പാടിത്തരും നമുക്ക്.
അടുത്തടി എനിക്ക്.
അങ്ങനെ ശിവിയും മഹേഷും ഇവിടെ വെടുപ്പാകൽ തുടങ്ങിയിട്ട് ആദ്യം തന്നെ ക്ലീൻ ചെയ്യുക. പിന്നെ ഇത് ഇപ്പോഴത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് അവിടെ അവിടെ വന്ന മാറ്റങ്ങൾ. കാരണം ഇത് ഏപ്രിൽ 7-ാം തീയതി എടുത്തതല്ലേ. അപ്പോൾ ഈ സമയത്ത് തന്നെ അപ്പുറത്ത് നമ്മുടെ ഒരു ചെറിയ ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് വീടിന്റെ ഫ്രണ്ട് വശത്ത്. അപ്പോൾ സരിത ഒരു കല്യാണ പെണ്ണായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. അതിപ്പോൾ കാണിക്കുന്നില്ല, ഷൂട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല കേട്ടോ അപ്പുറത്ത്.
എന്തുട്ടാ
അതായത് നമ്മുടെ ഷോർട്സ് എടുക്കാനായിട്ട്, റീൽസ് എടുക്കാനായിട്ട് സരിത ഡ്രസ്സ് മാറി. ഈ ഡ്രസ്സിലാണ് സരിത കല്യാണ പെണ്ണായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ
അത് ഫേസ്ബുക്കിലും രസത്തിലും വരുന്നതായിരിക്കും ആ വീഡിയോ.
വരുന്നതായിരിക്കും.
അപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞു, ഞാൻ ഡ്രസ്സ് മാറാൻ പോയായിരുന്നു. അപ്പൊ ചേട്ടന് ഈ കോസ്റ്റ്യൂമിലൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതാ.
അപ്പോൾ നമ്മുടെ മഹേഷും ശിവിയും ദേ ഇവിടെയൊക്കെ ഭംഗിയാക്കി കണ്ട, അവരുടെ യുക്തിക്ക് അനുസരിച്ചാണ് അവർ ഒക്കെ ചെയ്തത് കേട്ടോ. നമ്മളൊന്നും പറഞ്ഞു കൊടുത്തില്ല, നിങ്ങൾക്ക് എന്തൊട്ടാ ഇഷ്ടമുള്ളതെന്ന് ശരി അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു. അവർ നല്ല കലാകാരന്മാരെ കൂടിയിട്ടാണെന്നുള്ളത് തെളിയിച്ചു. കരിങ്കല്ലുമേ എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളത്. മോൾ വശം പിന്നെ തീ റഫ് പോലെ തന്നെയാണ് കിടക്കുന്നത് കണ്ട. പിന്നെ ഫിഷ് ടാങ്കിന്റെയും വൃത്തിയാക്കി.
നമ്മളുടെ Ozler പൂമാനമേ ഫെയും ജോസഫിന്റെ കല്യാണാണെന്ന് ഞങ്ങളിതേ പോവാണ്. ഒരു ടീം ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പിന്നെ ഒരുങ്ങാൻ ഇത്തിരി സമയം പിടിച്ചാലും ഞങ്ങൾ ഇറങ്ങാൻ ഒന്ന് വൈകി. അപ്പൊ ഞങ്ങൾ അതെ അതന്നെ ചെറുതായിട്ട് മേക്കപ്പ്.
കുറച്ച് ലൈറ്റ് മേക്കപ്പ് ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ പോവാണ് കേട്ടാ. നമ്മുടെ കുരിയച്ചിറ ചെമ്പുക്കാവ് പള്ളിയിലായിരുന്നു കെട്ട്.
Lee Grand, Lee Grand.
ആ ലേഗ്രാൻഡ്, കുരിയച്ചിറ ലേഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഹോളുണ്ട്, അവിടെയാണ് സദ്യ. കെട്ടിനൊന്നും ആരും പോയില്ല.
സദ്യ ക്രിസ്ത്യൻ
ആ
സദ്യല്ല,
കല്യാണല്ലേ, ചിക്കൻ ബിരിയാണി പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
ആയിരിക്കില്ല. അതേ ചൂടുകാലാണ് എല്ലാവരും ഓർമ്മിച്ചത് നന്നായി കേട്ടോ.
കോഴി മീൻ പോർക്കോ പോത്തായിരിക്കും.
ചൂട് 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 ചൂട്.
ചോറ്, കോഴി, മീൻ, പോർക്ക് അതായിരിക്കും തോന്നുന്നുണ്ട്. ആ മതി മതി.
അപ്പൊ ഞാനാണ് ഇത് എടുത്തത്, എന്നെ കാണിക്കണ്ടേ തേങ്ങ?
അല്ല, കോഴി മീൻ പോർക്ക് മതി എന്ന് പറഞ്ഞ.
ആ അതല്ല, ഞാൻ എന്നെ കാണിക്ക്, ജയ കൊടുത്തോളൂ.
വാ, ഞാൻ എടുക്കാൻ വേണമെങ്കിൽ ജഗ് കൊടുക്കും.
ആ അപ്പൊ ഞാനിവരെ ഇടയിൽ നിൽക്കട്ടാ.
ആ ഓ
എനിക്കൊരു എന്നൊക്കെ നിക്കാൻ.
ഇത് നമ്മുടെ അപർണാട്ടാ.
അപർണ.
ഇതാ പിന്നെ ജയന്തിനെ എലിയമ്മ ചേട്ടത്തിനെ എല്ലാവർക്കും അറിയാലോ, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ആള് സ്റ്റാറായി.
അറിയാം, അതന്നെ. ഇപ്പൊ ഞങ്ങളെക്കാളും അതന്നെ ജയന്തേച്ചി പുറത്തിറങ്ങി ആളുകൾ ഇങ്ങനെ ഓടിക്കൂടാ സെൽഫി എടുക്കാൻ വേണ്ടി.
ആ പ്രതീഷ്, ശശി, ശ്രീരാമൻ.
ശ്രീരാം
അപ്പൊ ഞങ്ങൾ കല്യാണത്തിന് പോകണം, ബാക്കിയുള്ളവരൊക്കെ അവിടേക്ക് വരും.
അവിടേക്ക് വരും.
അപ്പൊ നമുക്ക് ചക്കനും പെണ്ണിനെയും കാണാം.
ശ്രീരാമൻ.
അയ്യോ,
ഇത് കഴിഞ്ഞ്
ഇത് കഴിഞ്ഞിട്ടേ
ആ ഇത് കഴിഞ്ഞിട്ട് ഇവർക്കൊരു നാടകമുണ്ട്, എക്സ് എന്ന് പറയുന്ന നാടകമുണ്ട് വേലൂര്.
അപ്പൊ അതിന്റെ പ്രോപ്പർട്ടിയാണ് ഇതൊക്കെ, അത് കൊണ്ടുപോകും.
അതിന്റെ പ്രോപ്പർട്ടീസ് ആണ് ഇതൊക്കെ കൊണ്ടുപോകും.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ് കേട്ടാ. അപ്പൊ ഇനി ജോസഫിന്റെ കല്യാണ സ്റ്റുഡിയോയിൽ പോയി കാണാം, അല്ലെ അല്ല കല്യാണ ഹാളിൽ കാണാം.
സ്റ്റുഡിയോ ഹാളില്.
അപ്പൊ നമ്മൾ കുരീച്ചിറത്തെ കല്യാണ ഹാളിൽ എത്തിയിട്ടാ. അപ്പൊ അതിൻ്റെ ഉള്ളിലാണ് ഇത് ഇവര്, ഞാൻ കാർ പാർക്ക് ചെയ്യുന്നതിൽ ഇവര് ജ്യൂസ് കുടിച്ചു ഇവരൊക്കെ.
ആ ജ്യൂസ് കുടിച്ചു. അതെ, ഫുഡിന്റെ അവിടെ ഭയങ്കര തിരക്കാന്ന്. അപ്പൊ അത് കഴിക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞങ്ങൾ ജ്യൂസ് കുടിച്ചതാ. വേണേ കുടിച്ചോ.
വേണ്ട, എനിക്ക് വേണ്ട, വാ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോവാം.
അതെ.
ഇതാണ് ചെക്കനും പെണ്ണുട്ടാ. നോക്കിയേ, ഫോട്ടോ കണ്ടാ? മിന്നു പെണ്ണിന്റെ പേര്.